കോഴിക്കോട് K S R T C കണ്ടക്ടറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൂരാച്ചുണ്ട് സ്വദേശി അനീഷാണ് ആത്മഹത്യ ചെയ്തത്. അനീഷിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്വകാര്യ ഹോട്ടലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. ഷഹദ്, ഈ അനീഷിനെ എന്നു മുതൽ കാണാതായിരുന്നു എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. കൂടുതലായി എന്തെങ്കിലും വിവരങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ആ, ശ്രീലക്ഷ്മി, ഇന്നലെയാണ് ഇയാളെ കാണാനില്ലെന്ന് കാണിച്ച ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. തുടർന്ന് ഇവരിവിടെ പരിശോധന, അതായത് പോലീസ് കൂരാച്ചുണ്ട് പോലീസ് പരിശോധന നടത്തി. ആ ഘട്ടത്തിൽ മൊബൈൽ ടവർ കോഴിക്കോട് നഗരത്തിലുള്ള ഒരു സ്വകാര്യ ലോഡ്ജിലാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ പോലീസ് എത്തി ഈ റൂം തുറന്നു നോക്കുമ്പോഴാണ് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതായത് നിലവിൽ ഈ ആത്മഹത്യക്കുള്ള ഒരു കാരണം എന്നുള്ളത് പ്രധാനമായിട്ടും വിചാരിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ, അതായത് കാസർകോട്ടേക്ക് ട്രാൻസ്ഫർ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ മനംനൊന്താണ് ആത്മഹത്യ എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്തരമൊരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അന്വേഷണങ്ങളൊക്കെ വരും മണിക്കൂറുകളിലുണ്ടാവും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. രാവിലെ ഒൻപത് മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി ഷഹദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.